എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വെബ്കാസ്റ്റിംഗ് ഒരുക്കാനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം രാജ്യത്ത് ആദ്യം നടപ്പിലാവുക നിലമ്പൂർ ഉൾപ്പെടെ 5 മണ്ഡലങ്ങളിൽ. നാളെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ ഉൾപ്പെടെ വെബ്കാസ്റ്റിംഗിന് സജ്ജമാക്കാൻ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്ക് അയച്ച കത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിർദ്ദേശിച്ചു. ഗുജറാത്തിൽ രണ്ടിടത്തും പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ ഓരോ മണ്ഡലങ്ങളിലും നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. പോളിംഗ് സ്റ്റേഷനിൽ എത്തുന്നവരെ കമ്മീഷൻ അധികൃതർ വീഡിയോ ദൃശ്യങ്ങളിലൂടെ തത്സമയം നിരീക്ഷിക്കാനാണ് വെബ്കാസ്റ്റിംഗ്. ഇന്റർനെറ്റ് സൗകര്യമുള്ള എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വെബ്കാസ്റ്റിംഗ് നിർബന്ധമാക്കുകയാണ്. ഇന്റർനെറ്റ് ഇല്ലാത്ത ഇടങ്ങളിൽ വീഡിയോ ആയും ഫോട്ടോ ആയും പകർത്തണം. മണ്ഡലങ്ങളിലെ പകുതി ബൂത്തുകളിലാണ് ഇതുവരെ വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രശ്നബാധിത ബൂത്തുകളും നിരീക്ഷിച്ചിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.